കിച്ചണിൽ നിൽക്കുമ്പോൾ ഇത്രയും മേക്കപ്പൊക്കെ വേണോ, ഇത്ര ലിപ്സ്റ്റിക്കൊക്കെ അടിച്ചിട്ട് വേണോ കിച്ചണിൽ വന്ന് നിന്ന് കുക്ക് ചെയ്യാനെന്നൊക്കെ എൻ്റെ അടുത്ത് എൻ്റെ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മെസ്സേജ് വന്നിട്ടുണ്ട് എനിക്ക്. അപ്പം അത് ഞാൻ പറയട്ടെ എന്താ റീസൺ എന്ന്. ഇതൊരു എനിക്ക് എൻ്റെ ഒരു സന്തോഷം കേട്ടോ. എനിക്കെന്നെങ്കിലും എപ്പോഴും നല്ല പ്ലസൻ്റായിട്ട് എല്ലാം സെറ്റായിട്ട് ഇരിക്കുന്നതാണ് എനിക്ക് എന്നെ തന്നെ കാണാൻ ഇഷ്ടം. അതാണ് അതിൻ്റെ ഒരു റീസൺ കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, ഇത് ശരിക്കും മെഷീനും കൊണ്ടായിരിക്കുന്നത്, ഈ ഇത്രയും ചെറുതായിട്ടൊന്നും ആർക്കും അരിയാൻ പറ്റത്തില്ല. അപ്പം ഞാനതൊന്ന് കാണിച്ചു തരുവാണ് കേട്ടോ. ഇത് ഞാൻ മെഷീനും കൊണ്ടല്ല അരിയുന്നത്, എൻ്റെ പിച്ചാത്തിയും കൊണ്ട് ഞാൻ കിചി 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 കിചാന്നും പറഞ്ഞ് നമ്മുടെ തടിയയിലോട്ട് വെച്ചിട്ടേ, കട്ടിങ് ബോർഡില്ലേ അതിലോട്ട് വെച്ചിട്ട് ഞാൻ കിചിചാ അരിയുന്ന സീനാണ് കേട്ടോ ഈ കാണിച്ചു തരുന്നത്. അപ്പം അത് നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി. അങ്ങനെ ഒരു സംശയം ചിലരുടെ മനസ്സിൽ വന്നല്ലോ. അപ്പം അത് ആ എത്ര തിന്നായിട്ട് എങ്ങനെയാണ് അരിയുന്നതെന്ന് ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഈ ഒരു സീൻ ഞാൻ ആദ്യം കാണിക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ നോക്കുമായിരിക്കും ഇതെന്തിനെന്ത് പോയി നോക്കി നിൽക്കുന്നത്, ക്യാമറയിലോട്ടാണോ ഈ നോക്കി നിൽക്കുന്നതെന്ന്. സത്യം പറഞ്ഞാൽ ക്യാമറയിലൊന്നും നോക്കി നിൽക്കുന്നതല്ല കേട്ടോ. ആ സമയത്ത് നമ്മുടെ ടി വിക്കകത്ത് ഞാൻ ഇട്ടിരുന്നത് അരോമ ചാനലാണ് കേട്ടോ. അരോമ ഒരു യൂട്യൂബ് ചാനലാണേ. അതിനകത്താണെങ്കിൽ ഒത്തിരി പേരുടെ ഇങ്ങനെ ഇത് വരും, നമ്മളുടെ സാക്ഷ്യങ്ങൾ വരും കേട്ടോ. അപ്പം ഈ പ്രാവശ്യം ടെസ്റ്റിമണി ഞാൻ കേട്ടത് പേഴ്സി സിസ്റ്ററിൻ്റെ ആണേ. നിങ്ങൾക്കെല്ലാവർക്കും പേഴ്സി സിസ്റ്ററിനെ അറിയാമായിരിക്കുമല്ലോ, നമ്മുടെ ഒരു വർഷിപ്പ് ലീഡറാണ്. അപ്പം സിസ്റ്ററിൻ്റെ ടെസ്റ്റിമണി എന്ന് പറഞ്ഞാൽ എനിക്കിത് ഭയങ്കര ഒരു എൻകറേജ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ കൂട്ടുകാരത്തെ ഞാൻ എഴുന്നേറ്റ് വന്നിരിക്കുന്ന സീനാണ് കേട്ടോ. ഇന്നാണെങ്കിൽ എനിക്ക് കുറേ ഓർഡേഴ്സ് ഉണ്ട് കേട്ടോ. എല്ലാ വീക്കെൻഡിലും എനിക്ക് ഒത്തിരി ഓർഡേഴ്സ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഞാൻ ഇന്ന് എണീറ്റ് വന്ന് എനിക്ക് ആദ്യം ഇൻട്രൊഡക്ഷൻ ഒന്നും കൊടുക്കാൻ നേരെയില്ല കേട്ടോ. അപ്പോൾ ഒത്തിരി ലേറ്റായിപ്പോയി, കുറേ നേരം കിടന്നുറങ്ങി ആകെ ഡിപ്രഷൻ അടിച്ചാണ് എണീറ്റ് വന്നത് കേട്ടോ. ഇത്രയും നേരം ഞാൻ ഉറങ്ങി തീർത്തല്ലോ എന്നുള്ളൊരു ഡിപ്രഷൻ. എനിക്കങ്ങനെ ഒത്തിരി അങ്ങ് ഉറങ്ങി തീർക്കുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. കാരണം എൻ്റെ പണികളെല്ലാം ഇട്ടിട്ട് ഞാൻ കിടന്ന് ഉറങ്ങുന്നത് എനിക്കിഷ്ടമല്ല. അപ്പം വന്ന വഴിക്ക് ഞാൻ ഒരിടത്തോട്ട് ക്യാമറ അങ്ങോട്ട് ഓൺ ചെയ്ത് വെച്ചിട്ട് ഞാനാണെങ്കിൽ ബാക്കി എൻ്റെ പണിയിലോട്ട് സാധനങ്ങൾ ഓരോന്നോരോന്നായിട്ട് പഴക്കി. ഫസ്റ്റ് തിങ് എപ്പോഴും ഞാൻ ചെയ്യുന്നത് ഉള്ളി അരിയുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം ഉള്ളി അരിയുക. അപ്പം ആദ്യം ഉള്ളി കട്ടിങ് തന്നെയാണ് ഞാൻ തുടങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉള്ളി കട്ടിങ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് അപ്പോൾ ആകെ ഒരു വിഷമമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അന്നേരമാണ് ഞാൻ ഓർത്തത് അരോമയിലാണെങ്കിൽ നമ്മുടെ സിസ്റ്ററിൻ്റെ മെസ്സേജ് ഉണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്ന് എന്തായാലും കേൾക്കണം. അതൊരു വലിയ മെസ്സേജാണ് കേട്ടോ. ഒരു 3-3.5 മണിക്കൂറുള്ളൊരു മെസ്സേജായിരുന്നു അത്. മെസ്സേജല്ല, ടെസ്റ്റിമണി. ഓ എന്താ ഒരു എൻകറേജ്മെൻറ്റ്. അത് കഴിഞ്ഞതോടുകൂടി എനിക്ക് അങ്ങ് ഓക്കെ ആയി കേട്ടോ. എനിക്ക് മനസ്സിനൊരു പ്രത്യേക സന്തോഷവും സമാധാനവും ഒക്കെ ലഭിച്ചു കേട്ടോ. അതിനകത്ത് സിസ്റ്റർ പ്രത്യേകം പറയുന്നത് ഗോഡ്ലി വുമൺസ് എങ്ങനെയായിരിക്കണമെന്നാണ്. അപ്പം പറ്റി ഇതൊക്കെ ഇഷ്ടം, അങ്ങനത്തെയൊക്കെ ചാനലുകൾ കാണാൻ ഇഷ്ടമുള്ളവരെ പോയി ഒന്ന് കണ്ടോളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉള്ളിയെല്ലാം കൂടെ വാഷ് ചെയ്തിട്ട് വേണം വീണ്ടും എല്ലാം എടുത്ത് ഓരോന്നോരോന്നായിട്ട് പല കൂട്ടത്തിന് അരിയാനുണ്ട് കേട്ടോ.
അപ്പം നെയ്ച്ചോറ്, ചിക്കൻ റോസ്റ്റ് ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, പിന്നെ കുറേ നാടൻ ചോറിൻ്റെ കൂട്ടാനുകളുണ്ട്. അപ്പം ഇതിനെല്ലാത്തിനും കൂടെ ഞാൻ അരിയുവാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഉള്ളി അരിയുമ്പോൾ എനിക്കങ്ങനെ കരച്ചിൽ വരാറില്ല. അതെന്താ നമ്മൾ ചെയ്യേണ്ടതെന്നറിയാമോ? കരയാതിരിക്കാൻ വേണ്ടി ഒരു പ്രത്യേക പൊസിഷനാണ്, നമ്മുടെ ഒരു പൊസിഷൻ അനുസരിച്ചാണ് ഉള്ളിയുടെ വെള്ളം തെറിക്കുന്നത്. നമ്മളതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പൊസിഷനിൽ നിന്ന് കൊടുത്താൽ മതിയേ. അപ്പോഴത്തേക്ക് നമ്മുടെ ജോഷിക്കുട്ടി സ്കൂൾ വിട്ട് വന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, കുട്ടൻ മമ്മിക്കൊരു ഹെൽപ്പ് ചെയ്യുക, നീ ആണെങ്കിൽ മമ്മി വെച്ചിരിക്കുന്ന ആ മന്തിയുടെ സ്പൈസസ് ഒന്ന് പ്രിപ്പയർ ചെയ്യാമെന്ന് പറഞ്ഞു.
ഒത്തിരി അങ്ങ് ഇളക്കണ്ട.
അപ്പോൾ അവൻ തന്നെ മന്തിയുടെ സ്പൈസസ് എല്ലാം എടുത്ത്, അപ്പോഴത്തേക്ക് ഞാൻ ക്യാരറ്റും ക്യാപ്സിക്കവും നമ്മുടെ സെലറി എല്ലാം അരച്ച് ഞാൻ അതിനെ റെഡിയാക്കി വെച്ചിരുന്നു. അവനതെല്ലാം കൂടി ഇട്ടൊന്ന് ഇളക്കി അതിനകത്തോട്ട് വെള്ളമൊക്കെ ഒഴിച്ച് മന്തിയുടെ മസാല ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ തൈര് ഉറ ഒഴിക്കാൻ വേണ്ടി എല്ലാം സെറ്റാക്കി. കുറേ സാലഡ് വേണം. അപ്പോൾ തൈര് ഉറ ഒഴിക്കുന്നത് എങ്ങനെയാണെന്ന് വളരെ ഈസിയാണ്. ഞാനൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഉടനെ കാണിക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് വിശന്നു കേട്ടോ, ഒന്നും കഴിച്ചിട്ടില്ല ഇന്ന്. അപ്പോൾ എനിക്ക് കുറച്ച് അവൽ വിളയിച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവൽ വിളയിച്ച് എടുത്ത് കഴിച്ചു കേട്ടോ. പിന്നെ ഒരു 1.5 കിലോ ഇഞ്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ഇഞ്ചിയുടെ സ്കിന്നെല്ലാം ഞാൻ പൊളിച്ച് അത് അരിയാൻ വേണ്ടി സെറ്റാക്കി വെച്ചു. ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ വേണ്ടിയാണ് കേട്ടോ. പിന്നെ തേങ്ങയാണെങ്കിൽ പായസം ഉണ്ടാക്കാൻ വേണ്ടി തേങ്ങ വെച്ചു. ബീഫിന് തേങ്ങ വേണം, അതെല്ലാം അരിഞ്ഞ് അത് സെറ്റാക്കി. ഉള്ളിയെല്ലാം അരിഞ്ഞ് ഉള്ളിയും സെറ്റാക്കി. അപ്പോൾ അതിനകത്ത് വലിയ ഉള്ളി വെച്ചിരിക്കുന്ന കടുക് പൊട്ടിക്കാൻ വേണ്ടിയൊക്കെ വല്ല ആവശ്യം വന്നാൽ അതിന് വേണ്ടിയാണ്. മന്തിയുടെ ഉള്ളി, പിന്നെ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഉള്ളി ഞാൻ സെറ്റാക്കി. അപ്പോഴത്തേക്കും ഞാൻ പിന്നെ നമ്മുടെ ഡീപ് ഫ്രയറിനകത്ത് വറുക്കാനായിട്ടുള്ള സാധനങ്ങൾ, അതായത് ബരിസ്ത, നമ്മുടെ ക്യാരറ്റിൻ്റെ സാധനങ്ങൾ, അതെല്ലാം ക്യാരറ്റിനെ ചെറുതായിട്ട് മുറിച്ച് അത് വറുത്തു ഓൾറെഡി. കറിവേപ്പില വറുത്തു. പിന്നെ നമ്മുടെ ഇത് വറുത്തു, സവാള വറുത്തു. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പണി തീരും. അങ്ങനെ ആ സമയത്തേക്ക് ഇഞ്ചി ഓൾറെഡി ഞാൻ അരിഞ്ഞു, തേങ്ങയൊക്കെ വരച്ച് ഞാൻ ഇഞ്ചിക്കറി റെഡിയാക്കി കേട്ടോ. നോക്കിക്കേ, നല്ല അടിപൊളി ഒരു സൂപ്പർ ഇഞ്ചിക്കറി കേട്ടോ. എല്ലാവർക്കും ഇഞ്ചിക്കറി കഴിക്കാൻ ഇഷ്ടമല്ലേ? ഇത് ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു ഊണ് കൊടുക്കാനുണ്ടെന്ന്. 2 ചർച്ചസിന് ഊണ് കൊടുക്കാനുണ്ട്. ഒരു 10-70 പേർക്കുള്ള ചോറ് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പം അതിനു വേണ്ടിയാണ് കേട്ടോ ഇഞ്ചിക്കറി ഇത്രമാത്രം ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം പിന്നാണെങ്കിൽ തൈര്, ഇതാണ് എനിക്ക് തോന്നുന്നു സെക്കൻഡ് വീഡിയോയ്ക്കകത്ത് ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു തലേ ദിവസത്തെ പിറ്റേ ദിവസത്തെ വീഡിയോ കയറി വന്നെന്ന് തോന്നുന്നുണ്ട്. തൈര് പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് സെറ്റായി. ഞാനത് തൈരെല്ലാം കൂടെ വേറെ പാത്രത്തിനകത്തോട്ട് ആക്കി വെക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റീൽ പാത്രത്തിനകത്താണ് തൈര് എപ്പോഴും ഉറ ഒഴിക്കുന്നത്. അപ്പം അതിനകത്തുനിന്ന് ഞാനിങ്ങനെ നമുക്ക് അളവിന് വേണ്ടിയാണ് കേട്ടോ ഈ പാത്രത്തിലിട്ട് ആക്കി വെക്കുകയാണ് കേട്ടോ. 2 ഇത് വേണം. അപ്പം അതാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. തൈരെല്ലാം കൂടെ അളന്നെടുത്ത് ഒഴിക്കുന്നതാണ് കേട്ടോ. അപ്പം തൈര് അളന്നെല്ലാം ഒഴിച്ചതിന് ശേഷമാണെങ്കിൽ നമ്മൾ വീണ്ടും ഇത് സാറ്റർഡേ രാവിലെ ആയതുകൊണ്ടാണ് ആദ്യം തൈര് എടുത്തത്, ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ സാറ്റർഡേയിൽ ഓൾറെഡി നമ്മൾ എണീറ്റു, രാവിലെ തന്നെ എണീക്കേണ്ടി വന്നു. ഒരു 6, 6:30 ആയപ്പോഴത്തേക്ക് സൈച്ചാൻ്റെ ഓഫാണ്. അപ്പോൾ സൈച്ചാൻ നിന്നുകൊണ്ട് ഹെൽപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് പകുതി സമാധാനമാണ് കേട്ടോ. അപ്പം ദേ നമ്മൾ മന്തി റെഡിയായി. മന്തിയുടെ ഫസ്റ്റ് ട്രേ എനിക്ക് തോന്നണു പോയത് 10 മണിക്കാണെന്ന് തോന്നണേ. അപ്പം അതിന് മുന്നേ മന്തി സെറ്റായി. മന്തി സെറ്റായിട്ട് ഞാനത് അറേഞ്ച് ചെയ്യുന്ന വിധമാണ് കേട്ടോ കാണിക്കുന്നത്. എന്നും ഞാൻ മന്തി എനിക്ക് എടുക്കാൻ നേരത്ത് കാണിക്കാൻ പറ്റാറില്ല. അതിന് മുന്നേ ഞാൻ ധൃതി പിടിച്ചായിരിക്കുമല്ലോ എപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഓർത്ത് മന്തി കാണിച്ചേ ഞാൻ അടങ്ങുള്ളെന്ന്. അതിനകത്ത് നമ്മളിങ്ങനെ തൊണ്ടമുളകെന്ന് പറഞ്ഞ മുളകിടും കേട്ടോ. അതിനകത്ത് അതിൻ്റെ പിന്നെ കളറ് ഇടും, അല്ലാത്ത മുളകും ഇടും കേട്ടോ. അങ്ങനെ കുറച്ച് അതിനകത്ത് കുറച്ച് വൈറ്റ് ഓനിയൻസൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതെല്ലാം കൂടെ എടുത്തിട്ട് സെറ്റാക്കി. മന്തി 2 ട്രേ ആയിരുന്നു, അതിലൊരു ട്രേ ആണ് ഇത് കേട്ടോ. ഒരെണ്ണം സെറ്റാക്കാൻ പോകുന്നു. ഇത് ആദ്യം കൊടുക്കാനുള്ളതാണ്. അതിൻ്റെ അടുത്ത് ബട്ടർ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മുടെ ചിക്കൻസ് റെഡിയായി, അതും സെറ്റായി. അതും ഇനി അങ്ങ് അടച്ച് സെറ്റാക്കി നമ്മൾ കീപ്പ് വാമിൽ കുറച്ച് നേരം വെക്കും. അവർ ആൾക്കാർ വന്ന് കളക്ട് ചെയ്യുമ്പോഴത്തേക്ക്, ഞങ്ങൾ ഒരിക്കലും കൊണ്ട് കൊടുക്കാറില്ല കേട്ടോ, വീട്ടിൽ വന്ന ആൾക്കാർ കളക്ട് ചെയ്യുവാണേ. അപ്പോൾ അവർ വരുമ്പോഴത്തേക്ക് നമ്മൾ കീപ്പ് വാമിലാക്കി ഇട്ടിരിക്കും. അപ്പം അങ്ങോട്ട് ചൂടോടാണ് അവർ അതെടുത്ത് സാധനം കൊണ്ട് പോകുന്നത് കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് ചിക്കൻ റോസ്റ്റ് റെഡിയാകുവാണ് കേട്ടോ. ഇത് ചിക്കൻ കറിയാണ്, ചിക്കൻ കറിയുണ്ട്, ചിക്കൻ റോസ്റ്റും ഉണ്ടായിരുന്നു അന്ന്. ഇത് ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയും മന്തി തൊട്ട് പോയ മന്തി ഒരടുപ്പേലിരുന്ന സമയത്ത് തന്നെ ഞാൻ അതിൻ്റെ മസാലയൊക്കെ അടുപ്പേൽ വെച്ചതായിരുന്നു, സവാളയൊക്കെ വെച്ചതായിരുന്നു. അങ്ങനെ നമ്മുടെ ചിക്കൻ റോസ്റ്റിൻ്റെ ആദ്യത്തെ ട്രേ റെഡിയായി കേട്ടോ. ചിക്കൻ റോസ്റ്റല്ല, ചിക്കൻ കറിയുടെ ആദ്യത്തെ ട്രേ. ഈ ചെറിയൊരു ഡെക്കറേഷനൊക്കെ ഇട്ട് എൻ്റെ ഒരു കലാഭാവനയ്ക്ക് അനുസരിച്ചുള്ള ഡെക്കറേഷനൊക്കെ, വലിയ ഡെക്കറേഷൻ കാര്യമൊന്നും അല്ല കേട്ടോ ഞാൻ. അങ്ങനെ നമ്മൾ സെറ്റാക്കി ആദ്യത്തെ ട്രേ ചിക്കൻ കറിയും പോയി. അതിൻ്റെ ഇടയ്ക്ക് ബീഫ് റോസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യത്തെ ദിവസം മീൻസ് ശനിയാഴ്ച ബീഫ് റോസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ബീഫ് കറി വെക്കുവാണ് കേട്ടോ. ആദ്യം ബീഫ് ഞാൻ വേവിച്ചിട്ട് പിന്നെ മസാല ഇടുക ചെയ്യുന്നത്. കുക്കറിലടിക്കാൻ എനിക്ക് താല്പര്യമില്ല, കാരണം എപ്പോൾ കുക്കറിലടിച്ചാലും ബീഫ് അങ്ങ് കലങ്ങി പോവാറുണ്ട്. എനിക്ക് അത്രയും വേവുന്നത് ഇഷ്ടമില്ല, എനിക്കൊരു ഇച്ചിരി ചൂയിയായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അപ്പം ബീഫ് റോസ്റ്റ് വലുതാവുന്നു. ആ സമയത്തേക്ക് എൻ്റെ നെയ്ച്ചോറും റെഡിയായി കേട്ടോ. നല്ല സൂപ്പർ അടിപൊളി നെയ്ച്ചോറ്. എനിക്ക് കഴിക്കുന്നതിൽ ഏറ്റവും ചോറുകളിൽ ഏറ്റവും ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇഷ്ടം നെയ്ച്ചോറാണെന്ന് തോന്നുന്നു. അധികം ഞാൻ കഴിക്കാറില്ല, പക്ഷേ കഴിച്ചതിൽ ഏറ്റവും എനിക്കിഷ്ടം നെയ്ച്ചോറാണ് കേട്ടോ. അങ്ങനെ നെയ്ച്ചോറുണ്ടാക്കി സാറ്റർഡേ ദിവസം കഴിഞ്ഞു കൂട്ടുകാരെ. ഇത് സൺഡേ ദിവസമാണ് കേട്ടോ. എല്ലാം കൂടെ ഒന്നിച്ച് കാണിക്കും, ഒറ്റ ദിവസം കാണിക്കും, ഒറ്റ വീഡിയോയ്ക്കകത്ത് കാണാം. 10 മിനിറ്റിനകം കൊണ്ട് കാണിക്കേണ്ട കാര്യമായിട്ട് കാണിക്കുവാണ് കേട്ടോ. അപ്പം സൺഡേ രാവിലെ എഴുന്നേറ്റ് വന്നു. എൻ്റെ പൊന്നു മക്കളെ ഒന്നും പറയണ്ട, ഞാനാണെങ്കിൽ 4 മണിക്ക് എഴുന്നേൽക്കണമെന്നും പറഞ്ഞുകൊണ്ടാണ് കിടന്നത്. പക്ഷേ എന്ത് പറയാനാണെന്ന് അറിയാമോ, അലാറം മൊബൈൽ സൈലൻറ്റിലായി. തലേദിവസം വൈകുന്നേരം സാറ്റർഡേ ഈവനിങ്ങിൽ ഞാൻ ചർച്ചിൽ പോയതായിരുന്നു. ഞങ്ങൾക്ക് ഫാസ്റ്റിംഗ് പ്രെയർ ഉണ്ടായിരുന്നേ. അപ്പം 4 മണി മുതൽ 8 മണി വരെ ചർച്ചിലായിരുന്നു. ചർച്ചിൽ തിരിച്ച് വന്നപ്പോൾ അവിടെ വെച്ച് എൻ്റെ 2-3 പ്രാവശ്യം ഫോൺ അടിച്ചപ്പോൾ സഹിച്ചാൻ എന്നെ ഇങ്ങനെ വഴക്കുറഞ്ഞു. അപ്പോൾ ഞാൻ മൊബൈൽ സൈലൻ്റ് ഇട്ടു. അതുകൊണ്ട് അലാറം അടിച്ചില്ല, മൊബൈലും അടിച്ചില്ല, ഒന്നും അടിച്ചില്ല. ആകെ മൊത്തം ശോകമൂകമെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എണീറ്റത് തന്നെ 5:30 ആയപ്പോഴത്തേക്ക് സഹിച്ചാൻ എന്നെ വിളിച്ചിട്ട് കിട്ടാഞ്ഞ് സഹിച്ചാൻ അച്ചുക്കുട്ടൻ, സഹിച്ചാൻ അപ്പോഴത്തേക്ക് ജോലിക്ക് പോയി, അച്ചുക്കുട്ടനെ വിളിച്ചു. പിന്നെ അച്ചുമോൻ വന്ന് എന്നെ ഉണർത്തുവാണ് ചെയ്തത് കേട്ടോ. പിന്നെ എന്താ കാര്യം പറയണം, 10-70 പേർക്ക് ആഹാരം ഉണ്ടാക്കണം. എല്ലാത്തിനും അപ്പുറം എനിക്കൊരു 9:30 ആയപ്പോൾ എൻ്റെ പണി തീർന്ന് കുളിക്കാൻ കയറിയാലേ എനിക്ക് 10 മണിക്ക് പള്ളിയിൽ പോകാൻ പറ്റുള്ളൂ. എന്നും പള്ളി ലേറ്റായിട്ടാണ് ചെല്ലുന്നത്.
അതുകൊണ്ട് ഞാൻ ചാട്ടിപ്പടഞ്ഞു കേട്ടോ. എല്ലാത്തിനും വേണ്ടി പടപട ഉണ്ടാക്കും. മമ്മി ഇനി ഒരു 7 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് മമ്മി വരുമെന്നാണ് പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പം അച്ചുവിനെ വിളിച്ചപ്പോൾ അച്ചു പറഞ്ഞു mummy 1 more hour I നീഡെന്ന് പറഞ്ഞ് അച്ചു ഉറങ്ങാൻ പോയി. അപ്പോഴത്തേക്ക് കുറേ ഇന്ന് പൊട്ടറ്റോ മെഴുക്കുവരട്ടിയുണ്ട് ചോറിൻ്റെ കൂട്ടത്തിൽ കേട്ടോ. അത് പൊട്ടറ്റോ നമ്മൾ റെഡിയാക്കി തലേദിവസം വെക്കാൻ പറ്റത്തില്ലല്ലോ മുറിച്ച്, കാരണം അത് കളർ മാറൂലേ. അതുകൊണ്ട് പൊട്ടറ്റോ വേഗം ഞാനത് അതിൻ്റെ സ്കിൻ പീൽ ചെയ്യുവാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ വെണ്ടയ്ക്ക മപ്പാസാണ് കേട്ടോ ഈ സാധനം. വെണ്ടയ്ക്ക മപ്പാസ് ഉണ്ടാക്കി അടുപ്പേ വെച്ചു കേട്ടോ. അതും 2 ട്രേ ഉണ്ടാക്കേണ്ടതാണ്. വെണ്ടയ്ക്ക മപ്പാസ് വെച്ചു. ചോറൊരടുപ്പ് 2 പ്രാവശ്യമായിട്ടാണ് ചോറ് വെച്ചത്. ചോറ് അടുപ്പിൽ ആദ്യത്തെ പ്രാവശ്യം വെച്ചു, അതിൻ്റെ തൊട്ടിപ്പുറത്തെ അടുപ്പിൽ അടുത്തതും വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അരി കഴുകി ചോറ് വെക്കാൻ വേണ്ടി വെച്ചു. പിന്നെ അപ്പോഴത്തേക്ക് നമ്മൾ കടുക് പൊട്ടിക്കാൻ, വെണ്ടയ്ക്ക മപ്പാസിന് കടുക് പൊട്ടിക്കാൻ വേണ്ടിയുള്ള സാധനങ്ങളാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ കുഞ്ഞുള്ളി അരിയുവാണ് കേട്ടോ. കുഞ്ഞുള്ളിയും കറിവേപ്പിലയും എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ വെണ്ടയ്ക്ക മപ്പാസ് ഒരു ഇതിൻ്റെ വഴിക്ക് നിങ്ങൾ ഓർക്കുന്നുണ്ടോ ഈ കൈയൊക്കെ പൊക്കി എന്തോ ചെയ്യുന്നെന്ന്? ഞായറാഴ്ച രാവിലെ ഉണ്ടല്ലോ നമ്മുടെ ഡെലിവറൻസ് ചർച്ചിൻ്റെ ഫുള്ള് ഇത് നടക്കുക കേട്ടോ. അവരുടെ വർഷിപ്പ് ഞാൻ രാവിലെ കുക്ക് ചെയ്തുകൊണ്ടാണ് കണ്ടത് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് നല്ല സ്പിരിച്വലി എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ അവരുടെ ചർച്ചിലെ മെസ്സേജസും അവരുടെ വർഷിപ്പ് നടക്കുന്നതിനാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമുക്കിടെ എൻ്റെ ഒരു സ്പിരിറ്റിൻ്റെ ഒരു അട്രാക്ഷൻ കാരണം ഞാനിങ്ങനെ കൈ കൊട്ടുന്ന മെസ്സേജും പാട്ടും ഒക്കെ കേൾക്കുമ്പോൾ കേട്ടോ, വേറൊന്നുമല്ല കേട്ടോ, നിങ്ങൾ വേറൊന്നും തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ ദേ ഇതൊക്കെ വെച്ച് കടുക് പൊട്ടിക്കാൻ വേണ്ടി ഞാനിപ്പോൾ റെഡിയായി സെറ്റായി കടുകും കൊണ്ട് പോവാണ്. മോര് കാച്ചാനുള്ള തൈരെല്ലാം എടുത്ത് വെച്ചു. എനിക്ക് തോന്നുന്നു ഈ സമയം മമ്മി വന്നിട്ടില്ല ഈ സമയമായപ്പോഴത്തേക്കും. എനിവേ ദേ വെണ്ടയ്ക്ക കറി ഫസ്റ്റ് ട്രേ വെണ്ടയ്ക്ക കറി റെഡിയായി. ഇതുപോലെ ഒരു ട്രേയും കൂടെ ഉണ്ട് കേട്ടോ. 2 ട്രേ ആണ് വെണ്ടയ്ക്ക കറി റെഡിയാക്കിയത്. അപ്പോഴത്തേക്ക് എൻ്റെ മമ്മി കുഞ്ഞെത്തി. മമ്മിയുടെ വീഡിയോ ഒന്നും അത്രയ്ക്ക് അങ്ങ് എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം ഭയങ്കര തിരക്കായിരുന്നു. ദേ മമ്മി നിന്ന് കുക്ക് ചെയ്യും. മമ്മി എന്താ ഉണ്ടാക്കുന്നതെന്ന് അറിയാമോ? മമ്മി നമ്മുടെ പയറും കൂണും കൂടെ ഇട്ട ഒരു തോരനാണ് കേട്ടോ ഉണ്ടാക്കി മമ്മി. അതാണ് ആ കാണുന്നത് കേട്ടോ. കുഞ്ഞടുക്കളയിലാണ് അത് നടക്കുന്നത്. അപ്പം അവിടെ നിന്ന് കണ്ടോ മമ്മിയെ കണ്ടോ, അതാണ് മമ്മി. അങ്ങനെ നമ്മൾ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ്, കുക്കിംഗ് കഴിയില്ല, കുക്കിങ്ങിൻ്റെ അങ്ങനെ നൂറെ നടന്നുകൊണ്ടാണ് കേട്ടോ നമ്മൾ കുക്ക് ചെയ്യുന്നത്. കാരണം അത്ര സ്പീഡിൽ നമ്മൾ ചെയ്താലേ എൻ്റെ പണി എനിക്ക് 9:30-ക്ക് കംപ്ലീറ്റ് ആക്കണം. ഈ ഒരു ടാർഗറ്റ് ടൈമാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. ദൈവത്തിൻ്റെ കൃപയാൽ ഞാൻ അങ്ങനെ പറയണ സമയങ്ങളൊക്കെ തന്നെ എനിക്ക് ആ സമയത്ത് ഫിനിഷ് ആക്കാൻ പറ്റാറുണ്ട് കേട്ടോ. പിന്നെ ദേ മമ്മിയുടെ തോരൻ ഓൾറെഡി മമ്മിയാണ് തോരൻ വെച്ചത്. സോ തോരൻ ഇങ്ങനെ നല്ല സെറ്റായിട്ട് റെഡിയായിട്ട് 2 ട്രേ തോരനും റെഡിയായി കേട്ടോ. പയറും ഞാൻ പറഞ്ഞല്ലോ പയറും കൂണും കൂടെ ചേർന്ന് മഷ്റൂമും കൂടെ ഇട്ട തോരനായിരുന്നു കേട്ടോ അത്. അത് കഴിഞ്ഞതിന് ശേഷം പയറ് തോരനെല്ലാം കഴിഞ്ഞു. അതിന് ശേഷമാണ് നെക്സ്റ്റ് ചോറ്. അപ്പോഴത്തേക്ക് 2 പാത്രത്തിലെയും ചോറ് വെന്തു. ചോറ് ഊറ്റുക എന്ന് പറയുന്നത് അതിനേക്കാട്ടിൽ വലിയ ടാസ്ക്കാണ് കേട്ടോ. അതാണെങ്കിൽ ഞാനിങ്ങനെ കോരി നമ്മുടെ ഇതില്ലേ കിഴുത്തപ്പാത്രത്തിനകത്തോട്ട് എടുത്താണ് ഞാൻ ഇട്ട് വെക്കുന്നത് കേട്ടോ. അങ്ങനെ പൊട്ടറ്റോ മെഴുക്കുവരട്ടിയും വെച്ചു. ആ സമയത്തേക്ക് ആയി. അത് 2 ട്രേ അതും സെറ്റാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ കേട്ടോ, പൊട്ടറ്റോ മെഴുക്കുവരട്ടി. അങ്ങനെ ആ പണിയും കഴിഞ്ഞു. അപ്പോഴത്തേക്ക് ചോറിൻ്റെ ആദ്യത്തെ ട്രേ സെറ്റാക്കുന്നു. അടുത്ത ട്രേ ഇത് കഴിയുമ്പോഴത്തേക്കാണ് അടുത്ത ട്രേയും സെറ്റായി കേട്ടോ. അങ്ങനെ ചോറിൻ്റെ ട്രേകളും സെറ്റായി. അതിന് ശേഷം അപ്പോഴത്തേക്കും മമ്മി മോര് കാച്ചുവാണ് കേട്ടോ. മമ്മി കുഞ്ഞാണ് ഇന്ന് കൂടുതൽ പണി ചെയ്തത് കേട്ടോ. മമ്മി അപ്പോഴത്തേക്കും അവിടെ അടുപ്പയിൽ എണ്ണയും കടുകും ഒക്കെ ഇട്ട് മമ്മി ചോറ് മോര് കാച്ചാനുള്ള പുറപ്പാടാണ് ആ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചുമ്മാ അതായത് ചെന്നൊന്ന് പിടിച്ചു നോക്കി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ബീഫ് വെന്ത്, ഇന്നും ബീഫുണ്ട് കേട്ടോ. ബീഫുണ്ട്, മീൻകറി ഉണ്ടായിരുന്നു. മീൻകറിയുടെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, മറന്നുപോയി. ബീഫ് റോസ്റ്റാണ് കേട്ടോ. അപ്പം ബീഫ് ഫ്രൈ ഓൾറെഡി അത് അടുപ്പയിൽ വെന്തു. ദേ അപ്പോഴത്തേക്ക് നമ്മുടെ മോര് കാച്ചിയത് എടുത്ത് നമ്മൾ പാത്രത്തിലാക്കി വെച്ചു കേട്ടോ, കൊണ്ടുപോകാൻ വേണ്ടിയുള്ളത്. പിന്നെ ദേ ഇതാണെങ്കിൽ എന്താണെന്ന് ചോദിച്ചാൽ ഇത് നമ്മുടെ ഒരു കീറാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത് പായസത്തിന് പകരം. എന്ന് വെച്ചാൽ ഹിന്ദിക്കാരുടെ. പക്ഷേ ചോറ് ഞാൻ അരച്ചാണ്, പച്ചരി അരച്ചാണ് കീറുണ്ടാക്കിയത്. ബട്ട് സോ ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അതിനകത്ത് ബദാമും ഉള്ളി തേങ്ങായും മാത്രമേ ഇട്ടു. പിന്നെ അതിനകത്ത് കടിക്കാൻ വേണ്ടി ബൈറ്റ്സ് ഇട്ടിരിക്കുന്നത് ബനാനയാണ് കേട്ടോ. ഇത് ആക്ച്വലി ഞാൻ എന്താ ചെയ്തതെന്നറിയാമോ? ക്ലോക്ക് കാണിക്കാൻ വേണ്ടി എടുത്തത് സമയം എൻ്റെ കറക്റ്റ് ടൈമിന് തീർന്നെന്നുള്ളത്. 9:35 ആയപ്പോഴത്തേക്ക് എൻ്റെ അടുക്കള ക്ലീനായി, എല്ലാ സാധനങ്ങളും കൊണ്ടുപോയി. ഇനി ഉള്ള ഇച്ചിരി സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കൊണ്ടുപോകാനുള്ളത്. ബാക്കി എല്ലാം സെറ്റായി, എല്ലായിടവും ക്ലീനായി. ഇത് ഞാനൊരു എക്സൽ ഷീറ്റ് ഉണ്ടാക്കിയെടുക്കുവേ. ദൈവകൃപയാൽ ഈ ദിവസം.